ഇന്നത്തെ റെസിപ്പി മുട്ട കറിയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ചെറിയ കഷ്ണം പട്ട, ഒരു തക്കോലം, ഏഴ് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ബേ ലീഫ് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ആറല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളിയെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. അത് മിക്സിയിൽ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കുന്നത്. ഉപ്പ് പാകത്തിന്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കസൂരി മെന്തിയും കൂടി ചേർത്ത് കൊടുക്കുക. പുഴുങ്ങി വെച്ചിരിക്കുന്ന മൂന്ന് മുട്ടയാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കാഷ്നട്ട് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഗ്രേവിയെല്ലാം കുറുകി വന്നിട്ടുണ്ട്. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് മല്ലിയില ഇട്ട് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.